ഐഎസ്എല്ലിൽ വിജയക്കുതിപ്പ് തുടരാനൊരുങ്ങി കേരള ബ്ലാസ്റ്റേഴ്സ്. തുടർച്ചയായി രണ്ട് തോൽവികൾ ഏറ്റുവാങ്ങിയ ചാമ്പ്യന്മാരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയാണ് ബുധനാഴ്ച ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. രാത്രി 8 മണിക്ക് ബഗാന്റെ തട്ടകമായ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലാണ് മത്സരം. മുംബൈക്കെതിരായ തകർപ്പൻ ജയവുമായി പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ലക്ഷ്യം ഒന്നാം സ്ഥാനമാണ്. കരുത്തരായ രണ്ടു ടീമുകളാണ് വിജയത്തിനായി കളത്തിലിറങ്ങുന്നത്. എന്നാൽ തുടർച്ചയായ മൂന്നാം തോൽവി ഒഴിവാക്കാനാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ശ്രമിക്കുക. അതേസമയം, മോഹൻ ബഗാനെതിരെ ഇതുവരെ വിജയിച്ചിട്ടില്ലെന്ന നാണക്കേട് കൂടെയുള്ള ബ്ലാസ്റ്റേഴ്സിന് വിജയമല്ലാതെ മറ്റൊരു ലക്ഷ്യമില്ല. ബ്ലാസ്റ്റേഴ്സ് ടീമിൽ ഒരു മാറ്റത്തിന് സാധ്യത. പരിക്കേറ്റ വിപിൻ മോഹന് പകരം മുഹമ്മദ് അസർ ആദ്യ 11-ൽ എത്തിയേക്കും. മഞ്ഞപ്പടയുടെ സ്വന്തം മജീഷ്യൻ ലൂണയുടെ അഭാവത്തിൽ മുംബൈക്കെതിരെ ഗോളും അസിസ്റ്റുമായി തിളങ്ങിയ ദിമിത്രിയോസും ക്വാമി പെപ്രയും കൂടുതൽ കരുത്തോടെ കളിക്കളത്തിലുണ്ടാകും. ഒപ്പം മറ്റു താരങ്ങളും. ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ താരം സഹൽ അബ്ദുൽ സമദാണ് ബഗാന്റെ മധ്യനിരയുടെ കരുത്ത്. Hugo Boumous, Anirudh Thapa, Dimitri Petratos, Jason Cummings എന്നിവരും മോഹൻ ബഗാന് കരുത്ത് നൽകുന്നു. എന്നാൽ ആദ്യ 7 മത്സരങ്ങളിൽ തോൽവിയറിയാതെ മുന്നേറിയിരുന്ന ബഗാന് തുടരെ രണ്ട് കളികളിൽ കാലിടറി. ഐവേ ഗ്രൗണ്ടിൽ മുംബൈയോടും സ്വന്തം തട്ടകത്തിൽ ഗോവയോടുമാണ് മോഹൻ ബഗാൻ പരാജയമേറ്റുവാങ്ങിയത്. ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും നേർക്കുനേരെത്തിയ ആറു മത്സരങ്ങളിൽ അഞ്ചിലും ജയം മോഹൻ ബഗാനൊപ്പമായിരുന്നു. ഒരു മത്സരം സമനിലയിലായത് മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് ആശ്വസിക്കാനുള്ളത്. ബഗാൻ 17 ഗോളടിച്ചപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഒൻപതെണ്ണം മാത്രമാണ് നേടിയത്. Sports desk, Third Eye News.